എണ്ണം പറഞ്ഞ അഞ്ച് ദിവസങ്ങളിൽ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് വയനാട്ടിൽ നടക്കുന്നത്. ഒരു രാഷ്ട്രീയ വ്യത്യാസവും ഇല്ലാതെ ഡിവൈഎഫ്ഐ, യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗും എല്ലാം ചേർന്ന് ഒറ്റക്കെട്ടായി സേനാ വിഭാഗങ്ങളോടൊപ്പം നിന്നാണ് ഇതെല്ലാം ചെയ്തത്. പക്ഷേ ഇന്നലെ മുതൽ ഇതിൽ രാഷ്ട്രീയമാനം വന്നിരിക്കുന്നു. എന്താണ് കാര്യം എന്നറിയാലോ. ഇന്നലെ വരെ അവിടെ ഇല്ലാതിരുന്ന ഒരു വിഷം ചുരം കയറി അവിടെ എത്തി, രാഹുൽ മാങ്കൂട്ടം. രാഹുലിനൊപ്പം ജമാഅത്തെ ഇസ്ലാമിയും കൂടെ കൂടി ചേർന്നതോടുകൂടി മലയാളികൾ ഒറ്റക്കെട്ടായി കട്ടയ്ക്ക് നിന്ന രക്ഷാപ്രവർത്തനത്തെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ വിഭജിക്കാൻ തുടങ്ങി. മലയാളികൾ ഒറ്റക്കെട്ടായി, അതിനെ തകർക്കാൻ ഇവനെ പോലുള്ള തെമ്മാടികൾ എന്തിനാണ് ചുരം കയറി ചെല്ലുന്നത്? വേറെ ഒന്നുമല്ല, നല്ല രീതിയിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനം മോശമാണെന്ന് വരുത്തണം. അതിനുവേണ്ടി എന്തു ചെയ്യാനും രാഹുൽ മാങ്കൂട്ടം തയ്യാറാകുന്നു എന്നത് അയാളുടെ വൃത്തികെട്ട വിഷമുള്ള മനസ്സിനെ തുറന്നു കാണിക്കുന്നതാണ്. ഇന്നലെ മുതൽ രക്ഷാപ്രവർത്തകർക്ക് കോമൺ കിച്ചണിൽ നിന്നും ഭക്ഷണം ഉണ്ടാക്കുമെന്ന് സർവകക്ഷി യോഗം തീരുമാനം വരുന്നു. ശ്രദ്ധിക്കണം, സർവകക്ഷി യോഗം, ലീഗും കോൺഗ്രസും കൂടി പങ്കെടുത്ത സർവകക്ഷി യോഗത്തിന്റെ തീരുമാനം. അങ്ങനെയാണ് വൈറ്റ് ഗാർഡിന്റെ കിച്ചൺ പ്രശ്നം ഉണ്ടാകുന്നത്. അതിനെക്കുറിച്ച് ലീഗ് പ്രവർത്തകരുടെ കൂടെ വികാരം മാനിച്ച് ഉണ്ടായ കാര്യം മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെ നേരിട്ട് യൂത്ത് ലീഗ് പ്രസിഡന്റിനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നു. ആ സമയത്താണ് രാഹുൽ മാങ്കൂട്ടം ചുരം കയറി വരുന്നത്. പിറ്റേന്ന് രാവിലെ തന്നെ ലീഗ് പ്രവർത്തകരെയും കൂട്ടി രാഹുൽ മാധ്യമങ്ങളെ വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് സർക്കാർ വിതരണം ചെയ്ത ബ്രെഡും ബണ്ണും ഒക്കെ എക്സ്പയറി കഴിഞ്ഞതാണ്, പൂത്തതാണ്, ഇതാണ് സർക്കാർ നേരിട്ട് നടത്തൂ എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നു. രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ച വന്നു എന്ന് വരുത്തണം, അതാണ് ഈ നാറിയുടെ ഉദ്ദേശം. പക്ഷേ സർക്കാർ ബ്രെഡും ബണ്ണും വിതരണം ചെയ്തിട്ടില്ല. രാവിലെ കഴിക്കാൻ പൂരിയും ഉപ്പുമാവും ഒക്കെയാണ് സാധാരണഗതിയിൽ വിതരണം ചെയ്യുന്നത്. പിന്നെ ബണ്ണ് എവിടെ നിന്ന് വന്നു? മാങ്കൂട്ടവും മാങ്കൂട്ടത്തിൻ്റെ പിന്നിലുള്ള ജമാഅത്തെ ഇസ്ലാമിയും കൂടെ കൊണ്ടുവന്നു. എന്നിട്ട് സർക്കാർ വിതരണം ചെയ്തതാണെന്ന് പറഞ്ഞ് മാധ്യമങ്ങളെ കാണിച്ചു. അതാണ് മാങ്കൂട്ടം പഴയ ബ്രെഡും ബണ്ണും എടുത്തുകൊണ്ട് ചെന്ന് വ്യാജ പ്രചരണം നടത്തുന്നു. സാധാരണക്കാരായ ആളുകൾക്ക് കോമൺ സെൻസ് വെച്ച് നോക്കിയാൽ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. മനോരമയിൽ വന്ന ഒരു ചിത്രമുണ്ട്. രക്ഷാപ്രവർത്തനത്തിനിടെ പരിക്ക് പറ്റിയ ഡിവൈഎഫ്ഐ സന്നദ്ധ പ്രവർത്തകന് ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്ന യൂത്ത് ലീഗ് പ്രവർത്തകൻ. രാഹുൽ മാങ്കൂട്ടം വരുന്നത് വരെ ഇതായിരുന്നു വയനാട്ടിലെ സാഹചര്യം. ഇത് തകർത്തുകൊണ്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് രാഹുൽ നോക്കിയത്. കൂട്ടത്തിൽ കുറെ നാളായി പുറത്തു കാണാതിരുന്ന തൻ്റെ തല മാധ്യമങ്ങളിൽ കാണിക്കുകയും വേണമല്ലോ. ജീവിച്ചിരിപ്പുണ്ട് എന്നറിയിക്കാൻ ഒരു കൂവൽ മതി എന്ന് പറയുന്നത് പോലെ ഈ നീലക്കുറുക്കൻ ഓരിയിട്ടു വയനാട്ടിൽ നിന്ന്. മന്ത്രിമാർ പി ആർ വർക്ക് നടത്തുന്നു, റിയാസ് എല്ലായിടത്തും ഓടിയെത്തേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനിടയിൽ കൂടി സ്വന്തം ഇമേജ് ഉണ്ടാക്കാൻ നോക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. പൊന്നു ദുരന്തമേ, നിന്റെ രാഷ്ട്രീയ ഭാവി ഉറപ്പിക്കാനുള്ള സമയമല്ല ഇത്. ഇതൊന്ന് കഴിഞ്ഞോട്ടെ.